പുതുവത്സരാഘോഷത്തിന് വണ്ടിയുമെടുത്ത് ഇറങ്ങുന്നവർ ആവശ്യത്തിന് പെട്രോൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാരണം പുതുവർഷത്തലേന്നായ ഞായറാഴ്ച രാത്രി സംസ്ഥാനത്ത് പെട്രോൾ പമ്പുകൾ തുറക്കില്ല. മുപ്പത്തൊന്നിന് രാത്രി എട്ട് മണി മുതൽ ജനുവരി ഒന്ന് രാവിലെ ആറ് മണി വരെയാണ് പെട്രോൾ പമ്പുകൾ അടച്ചിടുക. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ പെട്രോൾ പമ്പുകൾക്ക് നേരെ നടക്കുന്ന ഗുണ്ടാ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് പമ്പുകൾ അടച്ചിടാനുള്ള തീരുമാനം. All Kerala Federation of Petroleum Traders ഭാരവാഹികളാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ ഇക്കാര്യത്തിൽ വേണമെന്നും അല്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നുള്ള സൂചനയും അസോസിയേഷൻ നൽകുന്നു. പെട്രോൾ പമ്പ് ഉടമകൾ നേരിടുന്ന പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ മാർച്ച് പത്ത് മുതൽ രാത്രി പത്ത് മണിവരെ പമ്പുകൾ പ്രവർത്തിക്കുകയുള്ളൂ എന്നും അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗുണ്ടാ ആക്രമണം തടയാൻ ആശുപത്രി സംരക്ഷണ നിയമം പോലെ നിയമനിർമ്മാണം വേണമെന്നാണ് ഇവരുടെ ആവശ്യം. All Kerala Federation of Petroleum ട്രേഡേഴ്സാണ് പ്രതിഷേധിക്കുന്നത്. പുതുവത്സരത്തലേന്ന് രാത്രി മുതൽ പുതുവത്സര ദിനത്തിൽ പുലർച്ചെ ആറ് വരെ പെട്രോൾ പമ്പുകൾ അടച്ചിടുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുമെങ്കിലും ഗുണ്ടാ ആക്രമണത്തിനെതിരെ കർശന നടപടി വേണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. രാത്രിയിലും മറ്റുമായി പലയിടത്തായി പെട്രോൾ പമ്പ് ജീവനക്കാരെ ആക്രമിച്ച സംഭവങ്ങൾ പലയിടത്തായി റിപ്പോർട്ടും ചെയ്യപ്പെട്ടിരുന്നു. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി നാട്ടിലെങ്ങും നടക്കുന്ന പുതുവത്സരാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ എത്തുന്നവർക്ക് സുഗമമായി യാത്രയൊരുക്കാൻ ഒരുങ്ങുകയാണ് കൊച്ചി മെട്രോയും കൊച്ചി വാട്ടർ മെട്രോയും. ജനുവരി ഒന്നാം തീയതി പുലർച്ചെ ഒരു മണിവരെ കൊച്ചി മെട്രോ സർവീസ് നടത്തും. ഡിസംബർ മുപ്പത്തൊന്ന് രാത്രി പത്ത് മുപ്പതിന് ശേഷം ഇരുപത് മിനിറ്റ് ഇടവിട്ടായിരിക്കും സർവീസ് നടത്തുക. വാട്ടർ മെട്രോയും സമാനമായി സർവീസ് നടത്തും. കൊച്ചി വാട്ടർ മെട്രോ ഹൈക്കോടതി ജംഗ്ഷൻ വൈപ്പിൻ റൂട്ടിലെ സർവീസ് ജനുവരി ഒന്ന് പുലർച്ചെ അഞ്ച് വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഡിസംബർ മുപ്പത്തൊന്നിന് രാത്രി ഒൻപത് മണിവരെ ഹൈക്കോടതി ജംഗ്ഷൻ വൈപ്പിൻ റൂട്ടിൽ ഇരുഭാഗത്തേക്കും സർവീസ് ഉണ്ടായിരിക്കുന്നതാണെന്ന് മെട്രോ അധികൃതർ അറിയിച്ചു. News desk, Oneindia Malayalam.